പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം വെളിപാട് പുസ്തകം 3-ാം അധ്യായം 21-ാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിലിരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ദൗത്യത്തിൻ്റെ പ്രധാന ഭാഗമാണ് നിന്നെയും എന്നെയും ക്രിസ്തു ഇരുന്ന കസേരയിലിരുത്താൻ കൂട്ടിക്കൊണ്ടു പോകുക എന്നുള്ളത്. പ്രത്യാശയോടെ ജീവിക്കാം, വിശുദ്ധിയോടെ ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് കൃപ നൽകട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.